നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 14 ആഗസ്റ്റ് 2024 ബുധനാഴ്ച. പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നതിന് മുമ്പായി ഒരു അഭ്യർത്ഥനയുണ്ട്. ഈ വാർത്താ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകളിലേക്ക്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് കാസ്പിന് 100 കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചു. ഈ സാമ്പത്തിക വർഷം മാത്രം 469 കോടി രൂപയാണ് പദ്ധതിക്കായി നൽകിയത്. ബജറ്റിൽ ഇതിനായി വകയിരുത്തിയിട്ടുള്ളത് 679 കോടി രൂപയാണ്. രണ്ടാമത് അധികാരമേറ്റ് 3 വർഷത്തിനകം LDF സർക്കാർ 2900 കോടി രൂപയാണ് കാസ്പിനായി ലഭ്യമാക്കിയതെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. വർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാസ്പിൽ 41.99 ലക്ഷം കുടുംബങ്ങളാണ് ഉള്ളത്. 1050 രൂപയാണ് ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയം. 18.02 ലക്ഷം കുടുംബങ്ങളുടെ പ്രീമിയം പൂർണ്ണമായും സർക്കാരാണ് അടയ്ക്കുന്നത്. 23.97 ലക്ഷം കുടുംബങ്ങളുടെ വാർഷിക പ്രീമിയത്തിൽ 418.80 രൂപയും സർക്കാർ നൽകുന്നു. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് അംഗത്വം നൽകുന്നത്. അംഗത്വത്തിന് ഫീസും ഈടാക്കുന്നില്ല. സേവനം സൗജന്യമാണ്. 197 സർക്കാർ ആശുപത്രികളിലും 4 കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും 364 സ്വകാര്യ ആശുപത്രികളിലും പദ്ധതിയുടെ സേവനം ലഭിക്കും. 25 സ്പെഷ്യാലിറ്റികളിലായി 1667 പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹീവാൻ നിക്ഷേപ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതിയും KPCC സെക്രട്ടറിയുമായ CS Sreenivasan അറസ്റ്റിൽ. എറണാകുളം ജില്ലയിലെ കാലടിയിൽ ഒളിവിൽ കഴിയവെയാണ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന അന്നമട പാലിശ്ശേരി ചാത്തേത്ത് ശ്രീനിവാസനെ തൃശൂർ സിറ്റി ജില്ലാ ക്രൈംബ്രാഞ്ച് SP K സുരേഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. തൃശൂർ അഡീഷണൽ മൂന്നാം ക്ലാസ് ജില്ലാ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പൂങ്കുന്നം ചക്കാമുക്ക് ആസ്ഥാനമായി ഹീവാൻ നിധി ലിമിറ്റഡ്, ഹീവാൻ ഫിനാൻസ് എന്നീ കമ്പനികളുടെ പേരിൽ 62 നിക്ഷേപകരിൽ നിന്നും 7.78 കോടി രൂപ നിക്ഷേപം സ്വീകരിച്ച് തിരിച്ചു നൽകാതെ വഞ്ചിച്ചു എന്നതാണ് കേസ്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തൃശൂർ വെസ്റ്റ് പോലീസ് ഇതുവരെ 18 കേസുകൾ രജിസ്റ്റർ ചെയ്തു. മറ്റു ജില്ലകളിലും പരാതികൾ ഉണ്ട്.
ഓണക്കാലത്ത് വിലക്കുറവിൽ സാധനങ്ങൾ നൽകാനുള്ള തയ്യാറെടുപ്പുകളുമായി സംസ്ഥാന സർക്കാർ. സെപ്റ്റംബർ 5 മുതൽ സംസ്ഥാനത്ത് 92 കേന്ദ്രങ്ങളിൽ സപ്ലൈകോ ഓണച്ചന്ത ഒരുക്കും. 13 ജില്ലാ ചന്തകളും 78 താലൂക്ക് ചന്തകളും ഒരു സംസ്ഥാന ചന്തയുമാണ് ഉണ്ടാകുക. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്താകും സംസ്ഥാനതല വിപണനമേള. താലൂക്കുകളിൽ കൂടുതൽ സൗകര്യങ്ങളുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ ചന്തകളായി പ്രവർത്തിക്കും. ഉത്രാട ദിനം വരെ ഇവ പ്രവർത്തിക്കും. ഓണത്തിന് മഞ്ഞക്കാർഡുകാർക്കും അനാഥാലയങ്ങൾ, വയോജന കേന്ദ്രങ്ങൾ തുടങ്ങിയ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. 6 ലക്ഷത്തോളം കിറ്റുകളാണ് റേഷൻ കടകളിലൂടെ നൽകുക. കിറ്റ് വിതരണത്തിന് 35 കോടി രൂപയോളം വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉപഭോക്തൃ കേസിലെ കോടതി ഉത്തരവ് പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ സഹാറ ഗ്രൂപ്പിന് 2 കോടി രൂപ പിഴ ചുമത്തി സുപ്രീം കോടതി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പിഴത്തുക കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിക്ഷേപിക്കാൻ ജസ്റ്റിസ് ഹിമ കോഹ്ലി, ജസ്റ്റിസ് സന്ദീപ് മെഹ്ത എന്നിവർ അംഗങ്ങളായ ബെഞ്ച് ഉത്തരവിട്ടു. സഹാറ ഗ്രൂപ്പിലെ 10 കമ്പനികൾ 10 ലക്ഷം വീതവും കമ്പനികളുടെ 20 ഡയറക്ടർമാർ 5 ലക്ഷം വീതവും പിഴത്തുക കെട്ടിവെക്കണം. സഹാറ ഗ്രൂപ്പിന്റെ ജയ്പൂരിലെ റിയൽ എസ്റ്റേറ്റ് പദ്ധതിയിൽ പണം നൽകിയ ഫ്ളാറ്റുകൾ ബുക്ക് ചെയ്തവർക്ക് കാലാവധി കഴിഞ്ഞിട്ടും ഫ്ളാറ്റുകൾ പൂർത്തിയാക്കി നൽകിയില്ലെന്ന പരാതിയിലാണ് സുപ്രീം കോടതി നടപടി. പണം നൽകിയവർക്ക് വേഗം ഫ്ളാറ്റുകൾ നൽകണമെന്ന് സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. 6 തവണ അവസരം നൽകിയിട്ടും കമ്പനി ഉറപ്പു പാലിക്കാത്തതിനാലാണ് പിഴ. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിത ക്യാമ്പുകളിൽ നിന്ന് വാടക വീടുകളിലേക്ക് മാറുന്ന കുടുംബങ്ങൾക്ക് മാസം 6000 രൂപ വരെ സംസ്ഥാന സർക്കാർ വാടക അനുവദിക്കും. ബന്ധുവീടുകളിലേക്ക് മാറുന്ന കുടുംബങ്ങൾക്കും ഇതേ തുക നൽകും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് തുക ലഭ്യമാക്കുക. സർക്കാർ ഉടമസ്ഥതയിലോ പൊതു ഉടമസ്ഥതയിലോ സ്വകാര്യ വ്യക്തികൾ സൗജന്യമായോ വിട്ടുനൽകുന്ന ഇടങ്ങളിലേക്ക് മാറുന്നവർക്കും മുഴുവനായി സ്പോൺസർഷിപ്പ് വഴി താമസ സൗകര്യം ഒരുക്കുന്ന കെട്ടിടങ്ങളിലേക്ക് മാറുന്നവർക്കും ഈ സഹായം ഉണ്ടാകില്ല. ഏഷ്യയിലെ ഏറ്റവും വലിയ അറിവുത്സവമായ Deshabhimani Aksharamuttam talent fest season 13 school തല മത്സരങ്ങൾ ബുധനാഴ്ച ആരംഭിക്കും. ഇന്ന് ആരംഭിക്കും. സംസ്ഥാനതല ഉദ്ഘാടനം Thiruvananthapuram Manacaud Karthika Thirunal government higher secondary സ്കൂളിൽ പകൽ 1:15-ന് മന്ത്രി ശിവൻകുട്ടി നിർവഹിക്കും. ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്ന് 11.5 മുതൽ 20 കിലോമീറ്റർ വരെ ആഴത്തിൽ സമുദ്ര സമാനമായ ജലശേഖരമുണ്ടെന്ന് ഗവേഷകർ. ചൊവ്വയിൽ ജീവന്റെ സാന്നിധ്യം കണ്ടെത്താമെന്ന പ്രതീക്ഷയ്ക്ക് പുതുജീവൻ പകരുന്നതാണ് കണ്ടെത്തൽ. കലിഫോർണിയ സർവകലാശാലയും San Diego Scripps Institution of ഓഷ്യനോഗ്രാഫിയും സംയുക്തമായി നടത്തിയ പഠനത്തിന്റെ വിശദാംശം Proceedings of the National Academy of Sciences പ്രസിദ്ധീകരിച്ചു.
നാസയുടെ ഇൻസൈറ്റ് ലാൻഡറിലെ ഭൂകമ്പമാപിനി ഉപയോഗിച്ച് ഗ്രഹോപരിതലത്തിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളാണ് സംഘം വിശകലനം ചെയ്തത്. ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ സാന്നിധ്യം നേരത്തെ കണ്ടെത്തിയിരുന്നു. ഉത്തര കന്നഡ ജില്ലയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ഗംഗാവാലിപ്പുഴയിൽ വീണ അർജുൻ ഓടിച്ച ട്രക്കിൻ്റേതെന്ന് കരുതുന്ന ഹൈഡ്രോളിക് ജാക്ക് കണ്ടെത്തി. ഒപ്പം ലോറിയുടെ മുൻവാതിലിന്റെ കഷ്ണവും നീണ്ട ഇരുമ്പുദണ്ഡും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെ കണ്ടെത്തി കരയ്ക്കെത്തിച്ചു. അർജുനെ കാണാതായതിന്റെ 28-ാം ദിവസമാണ് കരയിൽ നിന്നും 100 അടി അകലെ 40 അടി താഴ്ചയിൽ നിന്നും ഇവ കിട്ടിയത്. ദുരന്ത നിവാരണ തയ്യാറെടുപ്പിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ യോജിച്ച് പ്രവർത്തിക്കണമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഭൂമിശാസ്ത്രപരമായ നേട്ടവും പരിമിതിയും കണക്കിലെടുത്താകണം കേന്ദ്രീകൃത ജിയോ മാപ്പിംഗ് പദ്ധതിയായ ദേശീയ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാൻ എന്നും അദ്ദേഹം പറഞ്ഞു. PM Gati Shakti പദ്ധതിയുടെ ദക്ഷിണ മേഖലാ ശില്പശാലയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടപ്പെട്ടവരുടെ വായ്പ എഴുതിത്തള്ളാനുള്ള കേരള ബാങ്ക് തീരുമാനത്തിന് കൈയടിച്ച് സമൂഹം. ദേശസാൽകൃത ബാങ്കുകൾക്കും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ് കേരളത്തിന്റെ സ്വന്തം ബാങ്കായ കേരള ബാങ്ക് പ്രഖ്യാപിച്ചത്. ദുരന്തമുണ്ടായ ചൂരൽമല ശാഖയിലെ മരിച്ച ഇടപാടുകാരുടെയും ഈട് നൽകിയ രേഖകൾ നഷ്ടപ്പെട്ടവരുടെയും മുഴുവൻ വായ്പയും എഴുതിത്തള്ളാനാണ് ബാങ്ക് ഭരണസമിതിയുടെ തീരുമാനം. സമാനതകളില്ലാത്ത തീരുമാനമാണിതെന്ന് സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയങ്കോട് N Krishnan Nair പ്രതികരിച്ചു. ഇത്രയും പ്രധാനപ്പെട്ട തീരുമാനം മുമ്പ് കേരളത്തിൽ സ്വീകരിച്ചതായി അറിവില്ലെന്നും ദുരന്തത്തിൽ പെട്ടവർക്ക് വലിയ ആശ്വാസമേകുന്ന നടപടിയാണ് സംസ്ഥാന സർക്കാരും സഹകരണ വകുപ്പും സ്വീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് പ്രകൃതിക്ഷോഭത്തിൽ ദുരിതമനുഭവിക്കുന്നവരിൽ നിന്നും വായ്പാ തിരിച്ചടവിന് നിർബന്ധിക്കുന്ന ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും എതിരെ സമരം നടത്തുമെന്ന് ഡിവൈഎഫ്ഐ. നിരാലംബരായവർക്കെതിരെ മനുഷ്യത്വപരമല്ലാത്ത സമീപനം സ്വീകരിക്കുന്നവർക്കെതിരെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും സംസ്ഥാന president V Vaseef, secretary VK Sanoj, treasurer SR Arun Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളിലൂടെ ലോകത്തിനാകെ മാതൃകയായ വ്യക്തിത്വമാണ് ഡോക്ടർ MS വല്യത്താന്റേതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ നേതൃത്വത്തിൽ IMGയിൽ നടന്ന ഡോക്ടർ MS Valiathan അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. തെക്കൻ ശ്രീലങ്കയ്ക്ക് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതായി കാലാവസ്ഥാ വകുപ്പ്.
റായലസീമ മുതൽ കോമറിൻ മേഖല വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നു. ഇവയുടെ സ്വാധീനത്തിൽ സംസ്ഥാന വ്യാപകമായി ശക്തമായ മഴയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയും ഉണ്ടാകും. മലയോര മേഖലകളിലാണ് കൂടുതൽ മഴ സാധ്യത. ഇടിമിന്നലിനും 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. ഇന്ന് ബുധനാഴ്ച എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കണ്ണൂർ, കാസർഗോഡ് ഒഴിച്ചുള്ള മറ്റു ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഹൈക്കോടതി. റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് സിനിമാ നിർമ്മാതാവ് സജിമോൻ പാറയിൽ സമർപ്പിച്ച ഹർജി ജസ്റ്റിസ് VG Arun തള്ളി. റിപ്പോർട്ട് പുറത്തുവിടാനുള്ള കാലാവധി ഒരാഴ്ച കൂടി നീട്ടി നൽകി. മലയാള സിനിമയിലെ സ്ത്രീവിരുദ്ധ സമീപനം ഇല്ലാതാക്കണമെന്ന് പറഞ്ഞ ഹൈക്കോടതി സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ താൽപ്പര്യം സംരക്ഷിക്കാൻ രാജ്യത്താദ്യമായി കമ്മീഷൻ രൂപീകരിച്ചത് കേരള സർക്കാരാണെന്ന് വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനനുസരിച്ച് നടപടിയെടുക്കാൻ സർക്കാരിന് പൊതുചർച്ചയിൽ രൂപപ്പെടുന്ന വിവരങ്ങളും വേണം. റിപ്പോർട്ട് പൊതുചർച്ചയാക്കാനും നടപടിയെടുപ്പിക്കാനും മാധ്യമ ഇടപെടലും അനിവാര്യമാണ്. ഇതിന് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഹർജിക്കാരനെ എങ്ങനെ ബാധിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതിനാൽ ഹർജി നിയമപരമായി നിലനിൽക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. വ്യക്തികളുടെ സ്വകാര്യത പുറത്തു പോകാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിൽ ഉണ്ട്. നിയമങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഈ വിഷയത്തിൽ ഇല്ല. ആരുടെയും സ്വകാര്യത ഹനിക്കപ്പെടാത്തതിനാൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്നും കോടതി വ്യക്തമാക്കി. സീറ്റിന്റെ പേരിൽ അനാവശ്യ കലാപമുണ്ടാക്കിയവരെ നിശബ്ദരാക്കി ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശന നടപടികൾ പൂർത്തിയായി. 53,253 സീറ്റുകളാണ് സംസ്ഥാനത്ത് ഒഴിഞ്ഞുകിടക്കുന്നത്. സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിലായി ഈ വർഷം 3,88,634 പേർ പ്രവേശിച്ചു. മൊത്തം 4,66,071 അപേക്ഷകരിൽ 44,410 വിദ്യാർത്ഥികൾ ഒന്നിലധികം സീറ്റുകളിലേക്ക് അപേക്ഷിച്ചവരായിരുന്നു. മലപ്പുറത്ത് മാത്രം 7,642 സീറ്റുകൾ ബാക്കിയായിട്ടുണ്ട്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവ്വതും നഷ്ടമായവരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ വാണിജ്യ ബാങ്കുകളും. സംസ്ഥാന സർക്കാരും സംസ്ഥാന ബാങ്കേഴ്സ് സമിതിയുടെ വയനാട് ജില്ലാ സമിതിയും ദുരന്തബാധിതരുടെ എല്ലാ വായ്പകളും എഴുതിത്തള്ളണമെന്ന് നിർദ്ദേശിക്കുകയും ബാങ്ക് അധികൃതർക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു.
ജവഹർലാൽ നെഹ്റുവാണ് 1947-ലെ ഇന്ത്യ വിഭജനത്തിന് കാരണക്കാരനെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ്. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ ഇന്ത്യ വിഭജന ദിനം ആചരിക്കണമെന്നും വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചു. ബുധനാഴ്ച വിഭജന ഭീതി അനുസ്മരണ ദിനമായി 1256 കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ആചരിക്കാനാണ് നിർദ്ദേശം. നാടകം കളിച്ചും പ്രദർശനം നടത്തിയും വിഭജനത്തിന്റെ മുറിവുകളും വേദനകളും കുട്ടികളിൽ എത്തിക്കണമെന്നാണ് കേന്ദ്രീയ വിദ്യാലയ സംഘാതൻ രേഖാമൂലം നൽകിയ നിർദ്ദേശം. അവതരിപ്പിക്കാനായി വിഭജനം ഒരു ദുരന്തം എന്ന നാടകത്തിന്റെ സ്ക്രിപ്റ്റും സ്കൂളുകൾക്ക് നൽകിയിട്ടുണ്ട്. ഇതിലാണ് നെഹ്റുവിനെ ആക്ഷേപിക്കുന്ന പരാമർശമുള്ളത്. കോൺഗ്രസ് നേതാവായ നെഹ്റുവും മുസ്ലിം ലീഗ് നേതാവായ മുഹമ്മദ് അലി ജിന്നയുമായുള്ള അധികാര തർക്കമാണ് വിഭജനത്തിലേക്ക് നയിച്ചതെന്നാണ് വിവാദ പരാമർശം. രാജ്യവിഭജനത്തെക്കുറിച്ചുള്ള സംഘപരിവാര ആശയങ്ങളാണ് സ്കൂളുകൾക്ക് നൽകിയ നാടകത്തിലും കുറിപ്പിലും ഉള്ളത്. ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും പുനരേകീകരിക്കണം എന്ന സന്ദേശവും ഇതിലുണ്ട്. പൊതുസ്ഥലങ്ങളിലും പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. അഖണ്ഡ ഭാരതത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനും വിഭജനത്തിലേക്ക് നയിച്ച മതശക്തികളെ മറക്കാതിരിക്കാനുമാണ് ദിനാചരണമെന്നാണ് പറയുന്നത്. 2021-ലാണ് BJP സർക്കാർ ആഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം 300 കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ പരിപാടി നടത്തിയിരുന്നു. വിഭജന ദിനം ആഘോഷിക്കാൻ നിർദ്ദേശിച്ച കേന്ദ്രീയ വിദ്യാലയ സംഘാതൻ സ്വാതന്ത്ര്യദിനമായ വ്യാഴാഴ്ച പ്രത്യേക പരിപാടികളൊന്നും നിർദ്ദേശിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പതിവ് പോലെ പതാക ഉയർത്തി മധുരം നൽകിയാൽ മതിയെന്നാണ് നിർദ്ദേശം. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും BRS നേതാവ് K കവിതയുടെയും കസ്റ്റഡി സെപ്റ്റംബർ 2 വരെ നീട്ടി വിചാരണ കോടതി. വീഡിയോ കോൺഫറൻസിംഗ് വഴി ഇവരെ കോടതിയിൽ ഹാജരാക്കി. ED ചുമത്തിയ കേസിൽ കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. CBI കേസിൽ കൂടി ജാമ്യം ലഭിച്ചാലേ ജയിൽ മോചനം സാധ്യമാകുകയുള്ളൂ. സർക്കാർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസ് ഉടൻ CBIക്ക് കൈമാറാൻ ഉത്തരവിട്ട് കൊൽക്കത്ത ഹൈക്കോടതി. കൊൽക്കത്ത പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്നും സർക്കാർ ഇരയ്ക്കും കുടുംബത്തിനുമൊപ്പമാണ് നിൽക്കേണ്ടതെന്നും കോടതി വിമർശിച്ചു. കൊൽക്കത്ത പോലീസ് കാര്യക്ഷമമായി കേസ് അന്വേഷിക്കുന്നുണ്ടെന്ന് അവകാശപ്പെട്ട മമതാ സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ്. അദാനി ഗ്രൂപ്പിനെതിരായ Securities and Exchange Board of ഇന്ത്യയുടെ സെബിയുടെ അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കാൻ നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. സെബി മേധാവി മാധബി പുരി ബുച്ചിന് എതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ട് റിസർച്ചിന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ സംശയത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദാനി ഗ്രൂപ്പിനെതിരായ സെബിയുടെ അന്വേഷണം വേഗം പൂർത്തിയാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിക്കണമെന്നും അഡ്വക്കേറ്റ് വിശാൽ തിവാരി ഹർജിയിൽ ആവശ്യപ്പെട്ടു.
ജാമ്യം നിഷേധിക്കാൻ കോടതികൾ ഉത്സാഹം കാണിക്കരുതെന്ന് സുപ്രീം കോടതി. പ്രോസിക്യൂഷൻ ഗുരുതര ആരോപണം ഉന്നയിച്ചാലും നിയമപ്രകാരം ജാമ്യം അനുവദിക്കാൻ കഴിയുമോ എന്ന് കോടതികൾ പരിശോധിക്കണം. ജാമ്യം നിയമവും ജയിൽ അപവാദവുമാണെന്ന നിയമതത്വം UAPA പോലുള്ള പ്രത്യേക നിയമങ്ങളുടെ കാര്യത്തിലും ബാധകമാണ്. Justice Abhay S Oka, justice Augustine George Masih എന്നിവർ അംഗങ്ങളായ ബെഞ്ച് ഓർമ്മിപ്പിച്ചു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർക്ക് വീടിന്റെ ഒന്നാം നില വാടകയ്ക്ക് നൽകിയ ബീഹാർ സ്വദേശി ജലാലുദ്ദീൻ ഖാന് ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഈ പരമപ്രധാനമായ നിരീക്ഷണം നടത്തിയത്. കേന്ദ്ര സർക്കാരിനെയും BJPയെയും തുറന്ന് എതിർക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളെയും കണ്ടന്റ് നിർമ്മാതാക്കളെയും വരുതിയിലാക്കാൻ കൊണ്ടുവന്ന ബ്രോഡ്കാസ്റ്റ് ബില്ലിന്റെ കരട് കേന്ദ്ര സർക്കാർ പിൻവലിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിലങ്ങണിയിക്കുന്ന ബില്ലിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നതോടെയാണ് ബ്രോഡ്കാസ്റ്റിംഗ് സർവീസസ് റെഗുലേഷൻ 2024 ബിൽ പിൻവലിച്ചത്. പ്രതിപക്ഷ പാർട്ടികളും മാധ്യമ സ്ഥാപനങ്ങളും ശക്തമായ എതിർപ്പ് അറിയിച്ചിരുന്നു. ഇരട്ട ബലാത്സംഗ കേസിൽ 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട വിവാദ ആൾദൈവം ഗുർമീത് റാം റഹീം സിംഗിന് വീണ്ടും പരോൾ. ഹരിയാന തെരഞ്ഞെടുപ്പ് ഒക്ടോബറിൽ നടക്കാനിരിക്കെ ദേരാ സച്ച സൗദ തലവൻ ഗുർമീതിന് 21 ദിവസത്തെ പരോളാണ് ലഭിച്ചത്. ബംഗ്ലാദേശിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കും മറ്റ് 6 പേർക്കും എതിരെ കൊലപാതക കേസ്. ജൂലൈ 19-ന് പോലീസ് വെടിവയ്പിൽ ധാക്ക മുഹമ്മദ്പൂരിലെ പലചരക്ക് വ്യാപാരി അബു സെയ്ദ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് case. Awami League general secretary Obaidul Quader, മുൻ ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ എന്നിവരും ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് പോലീസിൽ ഉന്നതസ്ഥാനം വഹിച്ചിരുന്നവരുമാണ് മറ്റു പ്രതികൾ. ഹസീന രാജിവെച്ച് ഇന്ത്യയിലേക്ക് കടന്ന ശേഷം അവർക്ക് മേൽ ചുമത്തപ്പെടുന്ന ആദ്യ കേസാണ് ഇത്. കൂടുതൽ കേസുകൾ ഉണ്ടായേക്കാമെന്ന സൂചനയും ബംഗ്ലാദേശ് മാധ്യമങ്ങൾ നൽകുന്നു. അതിനിടെ ഹസീന അനുകൂലികളായ ഉന്നത ഉദ്യോഗസ്ഥരുടെ രാജി തികച്ചും നിയമപരവും നടപടിക്രമങ്ങൾ പാലിച്ചുമാണെന്ന് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് രംഗത്തെത്തി. ഹസീന സർക്കാരിന്റെ പതനത്തെ തുടർന്ന് ചീഫ് ജസ്റ്റിസ്, 5 ജഡ്ജിമാർ, സെൻട്രൽ ബാങ്ക് ഗവർണർ, ഉന്നത പോലീസ്, സൈനിക ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ രാജിവെച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിലേക്ക് നയിച്ച പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ച അദ്ദേഹം ഒടുവിൽ രാക്ഷസി പോയി എന്നാണ് ഹസീനയുടെ രാജിയെ വിശേഷിപ്പിച്ചത്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ ചരമദിനത്തിൽ തിരിച്ചുവരവിന് ഒരുങ്ങി അവാമി ലീഗ്. ഭരണവിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് പരമോന്നത നേതാവും പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതോടെ അവാമി ലീഗ് ഛിന്നഭിന്നമായി. പല നേതാക്കളും കൊല്ലപ്പെട്ടു. ശേഷിക്കുന്നവർ ഒളിവിലാണ്. എന്നാൽ മുജീബുർ റഹ്മാന്റെ 49-ാം ചരമവാർഷിക ദിനമായ ഓഗസ്റ്റ് 15-ന് താഴേക്കിടയിലുള്ള നേതാക്കളെയും പ്രവർത്തകരെയും അണിനിരത്തി രണ്ടാം വരവിന് പദ്ധതിയിടുകയാണ് അവാമി ലീഗ്. മുജീബുർ റഹ്മാന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച ധാക്കയിലെ ബംഗബന്ധു മ്യൂസിയത്തിനു മുന്നിൽ ഒത്തുചേർന്ന് ആദരവർപ്പിക്കാനും മുജീബുർ റഹ്മാന്റെയും കുടുംബാംഗങ്ങളുടെയും ശവകുടീരം സന്ദർശിക്കാനുമാണ് തീരുമാനം. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ വാർത്താ വായന കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.